ഇന്നലെ കേരളത്തിലെ MP, കോൺഗ്രസിൻ്റെ കോൺഗ്രസ്സുകാരനെന്ന് പറയാം, എന്നാലും വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ശശി തരൂർ. അദ്ദേഹം മോദിയുടെ മിഷനുമായിട്ട് ഇന്ത്യയുടെ ഇമേജ് ബിൽഡ് ചെയ്യാൻ പോയ അതിന് നേതൃത്വം കൊടുത്ത ആളാണ്. മലയാളികൾ പറയുന്ന ഗ്ലോബൽ ഇന്ത്യൻ. അപ്പോൾ ഇന്നലെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു ANIക്ക്. അതിനകത്ത് പറയുന്നത് അമേരിക്കൻ കോൺഗ്രസ് മെമ്പേഴ്സ്, അതായത് അപ്പർ ഹൗസ്, അതായത് ഇന്ത്യയുടെ രാജ്യസഭ പോലെ തന്നെ, അതിൽ അഞ്ചോളം പേര് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ H1B visa ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഒരു Indian origin Americans അവിടെ വലിയ സ്ട്രോങ് ആണ്. അവിടെ പല സിറ്റികളിലും അവർക്ക് വലിയ യൂണിറ്റ് ഉണ്ട്, വലുതായിട്ട് ആൾക്കാരുണ്ട്. ഇന്ത്യൻ ഒറിജിൻ അമേരിക്കൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇതിനകത്ത് ഒരു 95% ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർ. അപ്പം അതിനെ പറയുന്ന basically American Hindu Association Organisation എന്നായി പറയുന്നത്. തുടക്കം കുറിച്ചത് ഈ സ്വാമി വിവേകാനന്ദൻ്റെ ഷിക്കാഗോയിൽ പോയപ്പോഴാണ്. അന്ന് മുതൽ വളരെ പാരമ്പര്യവും ഹെറിറ്റേജ് ഉള്ള ഒരു ഹിന്ദു ഓർഗനൈസേഷനാണ് അമേരിക്കൻ ഹിന്ദു അസോസിയേഷൻ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്ന സംഭവം, കോർഡിനേഷൻ. അപ്പം ശശി തരൂർ അവരോട് പറയുകയാണ്, കാരണം ഇവരെല്ലാം അമേരിക്കൻ, ഇവർക്കെല്ലാം ഇവിടുത്തെ വോട്ടേഴ്സാണ്, ഇവരെല്ലാം പ്രോപ്പറായിട്ട് ഇവർ ട്രംപ് ജയിക്കണം, ജയിപ്പിക്കണം, അതിനുവേണ്ടി ഫണ്ട് ചെയ്തവരുണ്ട്. ഏറ്റവും കൂടുതൽ ഗുജറാത്തികളുള്ളത്, ഗുജറാത്തി ഹിന്ദുസാണുള്ളത്. പിന്നെ പഞ്ചാബി ഹിന്ദുസ് ഉണ്ട്, മറ്റുള്ള പല സ്റ്റേറ്റുകളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ളവരുണ്ട്. കേരളത്തിൽ നിന്ന് ഈ പോയവരിൽ വലിയൊരു ശതമാനം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതേപോലെ ആന്ധ്രയിലുള്ളവരുണ്ട്. ആന്ധ്രയിലുള്ളവർ അധികം പോയവരിൽ വലിയൊരു ശതമാനം കൺവേർട്ട് പോയി അവർ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഈ പറയാൻ പോകുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഇവരോട് ചോദിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളിത് അമേരിക്കൻ കോൺഗ്രസ് മെമ്പേഴ്സിനോട് H1B വിസയുടെ കാര്യം പറയാഞ്ഞത്? ഇതേ ശശി തരൂര് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ന്യൂയോർക്കിലെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനെ പറഞ്ഞ് പോയപ്പോൾ അയാൾ, ഞാൻ നേരത്തെ പറഞ്ഞു, അയാളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലെ ആരെയും കാണാൻ പറ്റിയില്ല, ഒരാൾ പോലും ഇയാളെ കാണാനും കൂട്ടാക്കിയില്ല. അവിടെ പോയി ഇന്ത്യൻ കോൺസുലേറ്റിലൊക്കെ പോയിട്ട് ഈ പറയുന്ന ഇന്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിയുമായിട്ട് സംസാരിച്ചിട്ട് പുള്ളി തിരിച്ചേക്ക് പോകുന്നു. അവർ ഡെയിലി ഈ സംഭവങ്ങൾ കാണുന്നില്ല. അർണബ് ഗോസ്വാമി ഈ ഹീറോ ആയിട്ട് കൊണ്ടു നടക്കുന്നവരാണ്. ഡെയിലി ഇത് കാണുന്ന ഇത്രയും പേര് എനിക്കറിയാം.
ഉണ്ടായ സംഭവം എന്തുകൊണ്ടാണ് ഇവരൊന്നും തന്നെ ഈ പറയുന്ന അമേരിക്കൻ കോൺഗ്രസ് ഇൻഫ്ലുവൻസ് ഉള്ളവരാണ് ഈ അവിടെയുള്ള ഇന്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. കാരണം അവർ അവർക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. അവർ തീരുമാനിച്ച പല ആൾക്കാർക്കും വോട്ട് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ട്രംപിന് വോട്ട് ചെയ്ത്. അതിന്റെ പേരിലാണ് മോദി പോയിട്ട് ഇസ്ക ബാർ ട്രംപ് സർക്കാർ എന്നൊക്കെ ഹൂസ്റ്റൺ ഹോഡി ഹൂസ്റ്റൺ ഹൗഡി ഹൂസ്റ്റൺ ഹൗഡി മോഡിയിലൊക്കെ ഹൂസ്റ്റണിൽ പോയി പറയുകയൊക്കെ ചെയ്തത്. എന്തുകൊണ്ടാണ് ഇവരൊന്നും ഈ കോൺഗ്രസിനോടും അമേരിക്കൻ ഈ ട്രംപിനോടും ഓപ്പറേഷൻ സിന്ദൂർ സമയത്തൊക്കെ ആ സമയത്ത് ഇവരിങ്ങനെ എന്തോ ചെയ്യണമെന്നറിയാതിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇവർക്ക് ഈ ചേഞ്ച് വരാൻ കാരണം എന്തുവാ? കാരണങ്ങളുണ്ട്. H1B visa മാത്രമൊന്നുമല്ല, മറ്റു പല കാരണങ്ങളുമുണ്ട്. കാരണം ഇവർക്ക് മനസ്സിലായി ഇവർ anti Trump, anti America, Indian ഫേവറായിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവർക്കൊന്നും പിന്നെ അവിടെ ബിസിനസ് ചെയ്യാനും ജോലി ചെയ്യാനും പറ്റത്തില്ല. അതതിന്റെ കാര്യം. അതേപോലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് ഈ അടി കിട്ടുന്നു, പല പള്ളികൾ അടിക്കുന്നു, അത് പിടിക്കുന്നു. ഇതൊക്കെ അമേരിക്കയിലങ്ങ് വലിയ വൈറലായി. അവിടെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി ഇവന്മാരോട്, ഇതെന്തു കുന്തമാണ്, അപ്പം നീയൊക്കെ ഇവിടെ അമ്പലത്തിൽ പോകുന്നു, അവിടെ പോകുന്നു, ഞങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ശ്രീരാമകൃഷ്ണ ആശ്രമമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇവിടെ അവിടെ ഞങ്ങളെ അടിക്കുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴത്തെ ഞാനീ പറയുന്നത് അവിടെ ചെയ്താൽ ഇവിടെ അത് അവിടെ ചെയ്താൽ കൊല്ലത്ത് കിട്ടുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ സംഭവം. ഇത് പ്രശ്നമായപ്പോൾ ഇവരുടെയൊക്കെ എക്സ് ഹാൻഡിലും സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും, ഞാൻ അവരുടെ ചില വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്, അതിൽ നിന്നൊക്കെ മോദിയുടെ ഫോട്ടോയും proud to be an ഇന്ത്യനൊക്കെ എടുത്തൊക്കെ മാറ്റി. പേടിച്ചു. ഇതതിന്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം എന്തുവാ? ട്രംപ് കൊണ്ടുവരുന്ന വിസ റെസ്ട്രിക്ഷൻ. കാരണം ഇവരുടെ ബന്ധുക്കളൊക്കെ ഇന്ത്യയിലാണ്. ആ ബന്ധുക്കളൊക്കെ എല്ലാ വർഷവും ഈ 2 വർഷം കൂടുമ്പോഴും അപ്പനും അമ്മയും മറ്റുള്ളവരൊക്കെ അമേരിക്കയിൽ വരുന്ന അവർക്ക് വിസ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ തുടങ്ങി. പേടിക്കാതിരിക്കുക. കാരണം അവിടെ വലിയ പണക്കാരുണ്ട്, റിച്ചായിട്ടുള്ളവരുണ്ട്, ഇവർക്കൊക്കെ ഭയമായി. ഇവരൊക്കെയാണ് ഈ മോദിയുടെ പല പരിപാടികളും ഡയസ്പോറ പരിപാടികൾക്കൊക്കെ ഫണ്ട് ചെയ്തിരിക്കുന്നത്. ഇവർ തന്നെയാണ് ഈ ട്രംപിന്റെ ഇലക്ഷന് ഫണ്ട് ചെയ്തത്. വലുതായിട്ടുള്ള ഫണ്ട് ചെയ്ത് വെളിയിൽ $1 ലക്ഷം കൊടുത്ത് പല ആൾക്കാരുമുണ്ട്, പല ഇന്ത്യക്കാരുമുണ്ട്, ഈ പറയുന്ന ഇന്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർ. അവർക്കും പേടിയായി. ഇനി എന്താ വേറെ സംഭവം? ഈ ട്രംപ് വെറുതെ വിടുവോ? അയാൾ ഈ മോദിയെ താങ്ങി നടക്കുന്ന പല ഗുജറാത്തികളുടെ അവരുടെ ബിസിനസ്, കാരണം IRSും ടാക്സ് വെട്ടിപ്പ് ഗുജറാത്തികളും മിടുക്കന്മാർ, അവിടെയൊക്കെ കയറി റെയ്ഡ് ചെയ്തു. അവർക്കൊക്കെ ഞാൻ നോട്ടീസ് കൊടുത്തു. പേടിച്ചു പോയി. ഇതാണ് കാരണം. ഇത്രയേ ഉള്ളൂ ഈ സംഭവം. ഈ പ്രൗഡ് ടു ബി ഇന്ത്യൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ഇത് അങ്ങോട്ടൊന്നും പോകത്തൊന്നുമില്ല. എന്നാ ഇവരൊക്കെ തിരിച്ചു വരും. എവിടെ വരാൻ? പിന്നെ രണ്ട് മൂന്ന് മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ത്? ഈ H1B വിസാക്കാർ അവിടെ ചെല്ലുമ്പോൾ അവരുടെ സാലറി എത്ര? $75,000 ടു 1.25 ലക്ഷം ഡോളറാണ് പെർ ഇയർ പാക്കേജ് എന്ന് പറയുന്നത്. പിന്നെ പല മറ്റുള്ള ആൾക്കാർക്ക് നല്ല മിടുക്കന്മാരുടെ സാലറി കൂട്ടിക്കൊണ്ടിരിക്കും, അവർക്ക് കൂടുതലാണ്. പക്ഷെ ഒരു അമേരിക്കൻ സിറ്റിസൺ അവിടെ ടെക്കിയായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സാലറി എത്ര? ഏകദേശം $1.5 ലക്ഷം മുതൽ 2.25 ലക്ഷം ഡോളർ വരെ കൊടുക്കണം. ഈ ടെക്കി കമ്പനി എന്ത് ചെയ്തു? അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ സിറ്റിസണായിട്ടുള്ള ടെക്കീസിനൊക്കെ പിരിച്ചങ്ങ് വിട്ടു. ഉണ്ടായ സംഭവം ഏകദേശം 40,000 പേരെ പിരിച്ചു വിട്ടതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സിറ്റിസണായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ടെക്കീസിനെ പിരിച്ചു വിട്ടേക്കുന്നത്. അവരുടെ ജോലി അങ്ങ് പോയി. ഈ H1B വിസക്കാരന് ചീപ്പായിട്ട് ജോലി അങ്ങ് കിട്ടി. അവൻ ഈ കുടുംബമായിട്ട് അങ്ങ് പോയി. ഇതെല്ലാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, എല്ലാം അവരുടെ കാര്യം നോക്കുന്നവരെ. ഈ മോദിയുടെ ഇവിടുത്തെ BJP സംഘപരിവാറിന്റെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അവർക്ക് അവരുടെ കാര്യമില്ല. അവരുടെ മക്കൾക്ക് ജോലി കിട്ടണം, അവരുടെ ബന്ധുക്കൾക്ക്, അവിടെയുള്ള സിറ്റിസണിന് ജോലി കിട്ടണം. ഇന്ത്യയിലുള്ളവർക്ക് ജോലി കിട്ടണമെന്ന് അവർക്കൊരു താല്പര്യമൊന്നുമില്ല. വന്നാൽ വരട്ടെ. ഇവിടെ നിന്നൊക്കെ ഇൻഡിവിജ്വലായിട്ടൊക്കെ പോകുന്ന പല ആൾക്കാരും കല്യാണം കഴിച്ച് അവരൊക്കെ അവിടെ സിറ്റിസണായിട്ട് സെറ്റിലായിട്ടുണ്ട്. ഉണ്ട്, സംഭവം സത്യം. H1B വിസയിലൊക്കെ പോയവർ. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർക്ക് അവരുടെ മക്കളുടെ കാര്യമാണ് പ്രശ്നം. കാരണം ഇന്ത്യക്കാരൻ വന്ന ശേഷമാണ് അവരുടെ ജോലി പോയത്. ഇതാണ് കാര്യം. അത് ശശി തരൂരിന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് അവിടെയുള്ള ഇന്ത്യക്കാർക്ക് ഈ H1B വിസാക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൊടുക്കും. കാരണം അവന്റെ മക്കളുടെ ജോലിയില്ല ഒന്ന്. രണ്ടാമത്, ഈ പറയുന്ന പ്രൗഡ് ടു ബി ഇന്ത്യൻ എന്ന് പറഞ്ഞ പറച്ചില്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞു, അമേരിക്കയിൽ പോയിട്ടുള്ള ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവൻ അമേരിക്കൻ സിറ്റിസണായിട്ട് പ്രൗഡ് ടു ബി അമേരിക്കനാണ്. ഈ പറയുന്ന ഡയസ്പോറ, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ചാട്ടവും ഗിമിക്സും മാത്രമേ ഉള്ളൂ. അത്യാവശ്യത്തിന് പൈസ അത് ഇതൊക്കെ കൊടുക്കും. അതായത് ഒരുമിച്ച് നിന്നാൽ കൊള്ളാം. ഇതാ ഞാൻ പറഞ്ഞ ട്രംപുമായിട്ട് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് പോയിക്കോണം. അവർക്കറിയാം ഇന്ത്യയും മോദിയും ട്രംപുമായിട്ട് ഉടക്കുണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഇന്ത്യൻ ഒറിജിനായിട്ട് അമേരിക്ക ജീവിക്കുന്നവർക്കായിരിക്കും. കാരണം ബിസിനസ്സും കച്ചവടമൊക്കെ നടത്തുന്ന ഇന്ത്യയുമായിട്ടൊക്കെ നടത്തുന്ന കച്ചവടമുണ്ട് പലതുമുണ്ട്. ഇവരോട് പറയും നാളെ പോലെ ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്തണ്ട. ഇപ്പം ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്തുന്നു. അതായത് സംഭവം ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ ട്രേഡിന്റെ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഒറിജിനായിട്ടുള്ളവരാണ്. ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള അമേരിക്കക്കാരാണ്. പല ആൾക്കാരും ഡീൽ ചെയ്യുന്നത്, പലയിടത്തും ജോലി ചെയ്യുന്നതൊക്കെ. അവരെ ബാധിക്കുന്നില്ല? ബാധിക്കുന്നുണ്ട്.
അതായത് മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഈ ശശി തരൂരിന് ഇതിന്റെ ഡെപ്തായിട്ടൊന്ന് പോയി അന്വേഷിച്ച ഈ കാര്യങ്ങൾ പിടികിട്ടും. അവരാദ്യമൊക്കെ അർണബ് ഗോസ്വാമിയെ സൂപ്പർ ഹീറോയും ഒക്കെ ആക്കി വെച്ചു. ഇപ്പോഴവരൊക്കെ മാറ്റി അങ്ങ് വെച്ചു. ഇപ്പോൾ ഗോസ്വാമിയുടെ കാര്യമൊന്നും അവന്മാർ കാണുന്നില്ല, അവർക്ക് താല്പര്യമൊന്നുമില്ല. കാരണം അവർക്കറിയാം ഗോസ്വാമിയുടെ ഫർദറായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവന്റെ ലൈഫ് കുളമായി പോയി. ഇതല്ലേ ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നത്. നമ്മൾ ഒരുമിച്ച് പോയാലേ നടക്കത്തുള്ളൂ. മാറിപ്പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ ഒറിജിൻ അമേരിക്കയിൽ ജീവിക്കുന്നവർക്കൊന്നും ഇന്ത്യയോട് താല്പര്യമൊന്നുമില്ല. ആ കച്ചവടവും ലോഹ്യവും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഉടക്ക് രീതിയിൽ ഇന്ത്യ ഗവൺമെൻറ് പോവുകയാണെങ്കിൽ അവൻ അമേരിക്കയുടെ കൂടെ പോകത്തുള്ളൂ, അവൻ ഇന്ത്യയുടെ കൂടെ നിൽക്കത്തില്ല. അതായത് അവിടെ മാത്രമല്ല, ഈ പറയുന്ന മോദിക്ക് അവിടെ പോയിട്ട് ഹൗഡി മോഡിയും ഹീഡി മോഡിയും ഒന്നും നടത്താൻ പറ്റത്തില്ല. ഈ അമേരിക്കയുടെ ഇപ്പം ന്യൂയോർക്കിൽ മേയറായിട്ട് മത്സരിക്കുന്ന സഹ്റോൺ മൊമദാനി പറഞ്ഞ പോലെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വന്ന് അറസ്റ്റ് ചെയ്ത് നടക്കുന്ന കാര്യമല്ലേ. മോദിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ അയാളും എല്ലാം വന്നു കഴിഞ്ഞ് ഇത് മോദിക്ക് ബേസിക്കലി എന്താ മോദി പോകാത്തത് ഈ UNGC സമ്മേളനമായിട്ട്? അവിടെ പല ക്വസ്റ്റ്യൻസ് നേരിടേണ്ടി വരും. പഴയ പോലെയുള്ള റെഡ് കാർപ്പറ്റ് സ്വീകരണമൊന്നും കിട്ടത്തില്ല. പ്രശ്നമുണ്ടാകും, പല രീതിയിൽ പ്രശ്നമുണ്ടാകും. ഈ ക്രിസ്ത്യൻസിനെ ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്യുന്ന വലിയ ഇഷ്യൂ ആണ് അമേരിക്കയിൽ. അവിടെയുള്ള പല ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ഓപ്പണായിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ കഴിഞ്ഞ് ഈ ഹനുമാൻ ടെമ്പിൾ മാത്രമൊന്നുമല്ല, ഏകദേശം 3000-ഓളം ടെമ്പിൾസ് ഉണ്ട് അമേരിക്കയിൽ. കാരണം ഇന്ത്യക്ക് വളരെ സ്ട്രോങ് പ്രസൻസ് ഉള്ള രാജ്യമാണ് US. ഇത് ഞാൻ പലപ്പോഴും പറയുമ്പോൾ നിങ്ങൾ എന്നെ അമേരിക്കൻ ചാരൻ എന്നല്ല പറയും, എനിക്കിതിനെപ്പറ്റി അറിയാം. കാരണം ഞാനിതൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ അമേരിക്കൻ ഒറിജിൻ വളരെ സോളിഡാണ്. പക്ഷെ അവർക്ക് അവരുടെ കാര്യം, അവർക്ക് ഈ മോദി ഗുജറാത്തികളാണ്, കച്ചവടക്കാരാണ്. ഒരു പരിധി കഴിഞ്ഞാൽ അവന്റെ ഒരു കച്ചവടം മാത്രമേ ഉള്ളൂ, അവന്റെ ലൈഫ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് മോദി എന്ന് സംഘപരിവാർ ഒരു പുല്ലും നടക്കത്തില്ല. ഈ പറയുന്ന ബജറാംഗ് ദളിനെ ഈ ബാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ 100% ബാനിങ് ഉണ്ടാവും, ബാൻ ചെയ്ത് കളയും. അത് കഴിഞ്ഞ് എത്ര BJP നേതാക്കന്മാർക്ക് ലോകത്തെവിടെ ഈ അമേരിക്ക പോകാൻ പറ്റുമോ? പല ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിന് പോകാൻ പറ്റുമോ? അതായത് ലോഹ്യത്തിൽ പോയാൽ ലോഹ്യത്തിൽ പോകും. ഒടക്കിൽ പോയി കഴിഞ്ഞാൽ അമേരിക്ക ഇന്ത്യ അമേരിക്ക ഒന്നും പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇന്ത്യ ഇപ്പോഴും വളരെ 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 ചെറിയ രാജ്യമാണ് അമേരിക്കയുടെ മുമ്പിൽ എല്ലാ രീതിയിലും. ഇപ്പം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇന്നത്തെ ലീഡ് സ്റ്റോറി എന്ന് പറയുന്നത്, അതായത് ജയശങ്കർ ട്രൈ ചെയ്യുന്നത് ട്രംപും മോദിയുമായിട്ടുള്ള മീറ്റിംഗ് എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടി. കാര്യം എന്താ? ട്രംപ് അടുക്കുന്നില്ല മോദിയുമായിട്ട്. അതായത് ആ പ്രശ്നമാണ് മാറി കിട്ടേണ്ടത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, end of the day ഞാൻ കൃത്യമായിട്ട് പറയാം, പല ഡെവലപ്മെന്റ്സും UN general അസംബ്ലിയിലും ട്രംപിന്റെ പ്രസംഗമാണെങ്കിലും ഗ്ലോബലായിട്ട് ഉക്രൈൻ റഷ്യ വാർ ഇഷ്യൂ എല്ലാം എടുക്കുവാണെങ്കിലും end of the day India surrender ചെയ്യേണ്ടി വരും.
കാരണം അവസാനം പോയി ബ്രസീൽ പോയി സറണ്ടർ ചെയ്ത് കണ്ടോ, ലൂല പോയി. ഇത്രയേ ഉള്ളൂ അത്. അവരുടെ മുമ്പിൽ ചാടാൻ പറ്റത്തില്ല, അവർ ചാടാൻ വിടത്തില്ല. ഞാനാണ് വലുത് നമുക്കൊരു ഈഗോ ഒന്നും അവന്റെ അടുത്ത് നടക്കത്തൊന്നുമില്ല. അവൻ ഡിപ്ലോമാറ്റിക്കലി മാക്സിമം ട്രൈ ചെയ്യും. നമ്മുടെ എന്തെങ്കിലും കുറച്ചോ, 50% ടാരിഫ് കുറച്ചോ, ഇല്ല H1B visa അടി കിട്ടി, ഇനി ഓരോ അടി അങ്ങോട്ട് കിട്ടാൻ പോവില്ലേ? ഇതെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്കും? പിന്നെ എങ്ങനെയാണ് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുന്നത്? ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഏകദേശം 8,500 കോടി രൂപയാണ് ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് വിഡ്രോ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ പോയത് കണ്ടോ? ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഉടക്കി പോകരുത് നേരെ ഇന്ന്. അതായത് അവർക്കും ഇവർക്കും എല്ലാം കൂടെ പ്രയോജനത്തിൽ കൊണ്ടുപോയിക്കോണം. അല്ലാതെ അവന്റെ വീട്ടിൽ കയറി ഇവന്റെ വീട്ടിൽ കയറി അടിക്കും. ബജരാംഗ് ദൾ പറയുന്ന പോലെയല്ല ഒരു രാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് പോകേണ്ടത്. അതിന്റെയാണ് ഈ അനുഭവിക്കുന്നത്. ഗ്ലോബലി നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക് പോലും ഇപ്പം മോദിയെ വേണ്ടാത്തത്. അതാണ് ഇതിന്റെ പ്രധാന കാരണം. അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് പോലും മോദി എന്ന് പറയാനും മോദിയുടെ ഫോട്ടോ വെക്കാനും സോഷ്യൽ മീഡിയ വെക്കാൻ പേടിയായി. ആരാണിത് കൊണ്ടുപോയത്? ഇതിനാണ് ഉത്തരം കൊടുക്കേണ്ടത്. ആ ഉത്തരമില്ലാതെ തെറി വിളിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. എത്രമാത്രം തെറി വിളിക്കാൻ പറ്റൂ? വിളിച്ചോ. അവസാനം നമ്മൾ ലോകം ഗ്ലോബലി ഒറ്റപ്പെടുന്നു. ഇതാണ് കാണാൻ കഴിയുന്നത്.